santamaria പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ജനുവരി മെയ് മാസം എന്ന് പറയുന്നത് ആഘോഷങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ നടക്കുന്ന കാലഘട്ടമാണ്. അത് ആദ്യം പെരുന്നാളുകളും ഉത്സവങ്ങളും വിവാഹാഘോഷങ്ങളും എല്ലാം നടക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ സ്കൂള്, കോളേജ് എല്ലാ സെൻഡ് ഓഫുകളുടെ ഒരു കാലഘട്ടമാണ്. അപ്പോൾ നമ്മൾ ഈ സീസണെല്ലാം നമുക്ക് നല്ല രീതിയിൽ കൊണ്ടാടുവാനായിട്ട് santamaria കുറച്ച് നല്ല നല്ല സാരി കളക്ഷനുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിലാദ്യം പരിചയപ്പെടാൻ പോകുന്നത് ഞാൻ കാണിച്ചിരിക്കുന്ന ഈ സെയിം സാരിയാണ് കേട്ടോ. ഇതൊരു ഹൈ സ്റ്റോക്ക് ഐറ്റമാണ്. നമ്മൾ ഇതിനു മുമ്പ് തന്നെ ഒരു നാലഞ്ച് കളറുകളോളം ഇതിനു മുമ്പ് നമ്മൾ കൊണ്ടുവന്നായിരുന്നു. അതെല്ലാം നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിപ്പോയി. വീണ്ടും കസ്റ്റമേഴ്സിൻ്റെ ആവശ്യപ്രകാരം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന കുറച്ച് സാരികളാണ് കേട്ടോ അത്. അതിലാദ്യം കാണുമ്പോൾ ഇത് കളറാണ് കേട്ടോ. നല്ലൊരു പിങ്ക് കളറാണ് കേട്ടോ. വെറും മുന്നൂറ്റി മുപ്പത് രൂപ മാത്രമേ ഇതിന് വിലയുള്ളൂ. അതുപോലെ തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ്. കണ്ടോ, സൈഡിലെല്ലാം ടാസിൽസ് ഒക്കെ പിടിപ്പിച്ച നല്ലൊരു സാരിയാണിത്. ഒരു നെറ്റ് ഫാബ്രിക്കാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. സാരി ഫുള്ള് ഇങ്ങനെ തന്നെയാട്ടോ വരുന്നത്. കണ്ടോ, ഇത് തന്നെയാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി കളറാണ്, നല്ല അടിപൊളി സാരിയാണ് കേട്ടോ. കേട്ടോ അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു പിസ്താ ഗ്രീൻ കേട്ടോ. നല്ല അടിപൊളി കളർ കേട്ടോ, ട്രെൻഡി കളറാണ് പിസ്താ ഗ്രീന്. ഇത് ടാസിൽസ് ഒക്കെ പിടിപ്പിച്ച് സെയിം വില തന്നെയാണ്, ഫീച്ചേഴ്സുകളൊന്നും തന്നെയില്ല. അടുത്ത് വരുന്ന ഒരു സ്കിൻ ടോണിലുള്ള നല്ലൊരു കളർ കേട്ടോ, നല്ല അടിപൊളി കളർ കേട്ടോ. ഇതും നല്ല പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ലൊരു സാരി കേട്ടോ. അതുപോലെ തന്നെ അടുത്ത് വന്നിരിക്കുന്നത് കണ്ടോ, നല്ലൊരു ബ്ലൂ കളർ കേട്ടോ. ഏറ്റവും കൂടുതൽ കോളേജ് പിള്ളേരാട്ടോ ഇത് ആവശ്യപ്പെട്ടത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ചെറിയ പ്ലേറ്റൊക്കെ ഇട്ട് കൊടുക്കാൻ നല്ല അടിപൊളിയാന്ന് പറഞ്ഞുകൊണ്ട് ഒത്തിരി കോളേജ് പിള്ളേർ ഇത് ആവശ്യപ്പെട്ടായിരുന്നു. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാട്ടോ, നല്ല അടിപൊളി കളർ കേട്ടോ. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ കളർ കേട്ടോ, അടിപൊളി ലുക്കുള്ള നല്ലൊരു സാരി കേട്ടോ. വീണ്ടും നമ്മൾ കഴിഞ്ഞുകൊണ്ടുവന്ന പർപ്പിൾ കളറാണ്, നല്ല അടിപൊളിയാട്ടോ. ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഈ സോഫ്റ്റ് സിൽക്ക് നല്ലൊരു സാരി കേട്ടോ. നല്ല റോയൽ ലുക്കുള്ള നല്ലൊരു സാരി കേട്ടോ അത്. ഇതിൻ്റെ പല്ലപോഷം കണ്ടോ, നല്ല അടിപൊളിയാണ്. മൾട്ടി കളറിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അത് ഗ്രേപ്സ് കളറും ഗോൾഡൻ കളറും അങ്ങനെ പല കളർ കൂടിയ ഒരു നല്ലൊരു പല്ല പോർഷനാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആ സെയിം ഡിസൈൻ തന്നെ രണ്ട് സൈഡ് ബോർഡറിലും വർക്ക് ചെയ്തിട്ടുണ്ട്. ഓവർ വർക്കൊന്നുമില്ല കേട്ടോ, നമുക്ക് ഒത്തിരി ആവശ്യത്തിനുള്ള വർക്ക് ഇതിന് കൊടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്ന ഇതാണ് കേട്ടോ. നല്ലൊരു ബ്ലൗസ് പീസാണ് ഇതിന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ വില വരുന്നത് വെറും തൊള്ളായിരത്തി എൺപത് രൂപയാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത് വന്നിരിക്കുന്ന ഈ കളറാണ് കേട്ടോ, നല്ല ആഷ് കളർ കേട്ടോ. അതിൻ്റെ സൈഡ് ബോർഡറും സെയിം ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല മൾട്ടി കളർ തന്നെ സൈഡ് ബോർഡർ രണ്ടും ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പല്ലു പോർഷനും സെയിം ആയിട്ട് തന്നെയാണ് കേട്ടോ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അടുത്ത് വരുന്നത് ഈ പിങ്ക് കളറുള്ള ഈ സാരിയാണ് കേട്ടോ. ആദ്യം കാണിച്ച സാരിയുടെ മറ്റൊരു കളർ മാത്രമാണിത്. സൈഡ് ബോർഡർ എല്ലാം സെയിം ആണ്, മുന്താണിയുടെ ഭാഗം സെയിം ആണ്, ബ്ലൗസ് ബിറ്റും സെയിം കളർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ വില വരുന്നത് തൊള്ളായിരത്തി എൺപത് രൂപ മാത്രമേ ഉള്ളൂ. ഇത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നല്ലൊരു ഗ്രേപ്സ് കളറാണ് കേട്ടോ. കണ്ടോ, വീഡിയോ കാണും പോലെ നല്ലൊരു കളറാണിത്. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡ് ബോർഡർ രണ്ടും ഡിസൈൻ ചെയ്തിരിക്കുന്നത് നല്ല ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ. അതുപോലെ തന്നെ പല്ലു പോർഷനും ബ്ലൗസ് ബിറ്റും വരുന്നത് ഈ ഒരു കളറിലാണ് കേട്ടോ, ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ.
തൊള്ളായിരത്തി എൺപത് രൂപ മാത്രമേ ഇതിന് വില വരുന്നുള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ ഏതെങ്കിലും സാരികൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ.